മഴക്കാലമായതോടെ അപകടാവസ്ഥയിലായി തിരുവനന്തപുരം നെടുമങ്ങാട് KSRTC ഡിപ്പോ. ഡിപ്പോ ഗ്രൗണ്ടിലെ കുണ്ടും കുഴികളുമാണ് യാത്രക്കാരെയും ജീവനക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുന്നത്.
ഡിപ്പോയ്ക്കുള്ളിലേക്ക് ബസ്സുകൾ കയറ്റിയിറക്കുന്ന ഗ്രൗണ്ടാണ് കുണ്ടും കുഴികളുമായി കുളങ്ങൾ പോലെയായത്. ഈ കുഴികളിൽപ്പെട്ട് ആടിയുലഞ്ഞ് മാത്രമേ ഡിപ്പോയ്ക്കുള്ളിൽ യാത്രക്കാരെ കയറ്റാനായി ബസ്സുകൾ എത്തിക്കാൻ കഴിയൂ. യാത്രക്കാരുമായി എത്തുന്ന ബസ്സുകൾ ഈ കുഴിയിൽ ചാടുന്നതും അപകട ഭീഷണി ഉയർത്തുകയാണ്.
ഗർത്തങ്ങൾ രൂപപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ചെളികളിൽ തട്ടിയും മറ്റുമൊക്കെ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്ക് പറ്റുന്ന സാഹചര്യമുണ്ടായി. ഈ കുഴികളിൽ വാഹനങ്ങൾ, ബസ്സുകൾ വന്ന് പെടുന്നതിന്റെ ഭാഗമായിട്ട് അപകടങ്ങൾ തുടർക്കഥയാകുന്നു. നമുക്കറിയാം, ഈ ഡിപ്പോയെ സംബന്ധിച്ച് കാലാകാലങ്ങളിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള ഒന്നാണ് ഈ നെടുമങ്ങാട് KSRTC depot എന്ന് പറയപ്പെടുന്നത്. ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുമുള്ള ഇടപെടൽ ഉണ്ടാകാത്തത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒന്നാണ്. ഈ ഡിപ്പോയെ സംരക്ഷിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം.
മഴക്കാലമായതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് വശങ്ങളിലേക്ക് പരന്നൊഴുകുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. അശാസ്ത്രീയമായി തറയോടുകൾ പാകിയതും യഥാസമയങ്ങളിൽ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമാണ് തറയോടുകൾ ഇളകി താഴ്ന്ന് കുഴികൾ രൂപപ്പെടാൻ കാരണമെന്നാണ് യാത്രക്കാർ പറയുന്നത്. കഴിഞ്ഞ വർഷം പതിച്ച തറയോടുകളാണ് ഇപ്പോൾ ഇളകി മാറിയിരിക്കുന്നത്. സ്ഥലപരിമിതിയാണ് ഡിപ്പോയെ വീർപ്പുമുട്ടിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നമെന്നും ജനങ്ങൾ ആരോപിക്കുന്നു. Kerala Vision News, Thiruvananthapuram.